Indian Association of Lawyers Secretariat മാർച്ചും ധർണയും നടത്തി. സി പി ഐ ജില്ലാ സെക്രട്ടറി മാങ്കോട് രാധാകൃഷ്ണൻ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടാവും എന്ന് ഉറപ്പ് നൽകുകയാണ്. ഗവൺമെന്റ് തലത്തിൽ ഉൾപ്പെടെയുള്ള ഈ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ തീർച്ചയായും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധമാണ്. അഭിഭാഷക സമൂഹത്തോടൊപ്പം തന്നെ നിന്നുകൊണ്ട് തീർച്ചയായും കമ്മ്യൂണിസ്റ്റ്.
മുൻമന്ത്രി കെ രാജു മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. കോർട്ട് ഫീസ് വർദ്ധനവ് പിൻവലിക്കുക, അഭിഭാഷക ക്ഷേമനിധി തുക ഇരുപത്തിയഞ്ച് ലക്ഷമായി വർദ്ധിപ്പിക്കുക, ക്ഷേമനിധി വിഹിതം കൈപ്പറ്റിയ ശേഷവും അഭിഭാഷകരെ പ്രാക്ടീസ് ചെയ്യുവാൻ അനുവദിക്കുക, ജൂനിയർ അഭിഭാഷകർക്ക് സ്റ്റൈഫൻഡ് ലഭിക്കുന്നതിനാവശ്യമായ വ്യവസ്ഥകളിൽ ഭേദഗതി വരുത്തുക, അഡ്വക്കേറ്റ്സ് പ്രൊട്ടക്ഷൻ ആക്ട് നടപ്പിലാക്കുക, justice V K Mohanan committee ശുപാർശകൾ പൂർണ്ണമായും നിരാകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് Indian Association of Lawyers Secretariat മാർച്ചും ധർണയും നടത്തിയത്.
നിയമസഭാ സാമാജികൻ Shri Mankode Radhakrishnan M L A അവർ, ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന I A എല്ലിന്റെ ദേശീയ ഭാരവാഹികളും ദേശീയ കമ്മിറ്റി അംഗങ്ങളും, I A എല്ലിന്റെ ഓരോ ജില്ലയിൽ നിന്നും വന്നിട്ടുള്ള ജില്ലാ ഭാരവാഹികൾ, വിവിധ ജില്ലകളിൽ നിന്നായി എത്തിച്ചേർന്നിട്ടുള്ള ഈ സമരത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട അഭിഭാഷക സുഹൃത്തുക്കളെ, ബഹുമാന്യരെ, മാധ്യമ പ്രവർത്തകരെ, പ്രിയപ്പെട്ടവരെ, സമരത്തിനാധാരമായ വിഷയത്തെ സംബന്ധിച്ചെല്ലാം ആമുഖ പ്രസംഗത്തിൽ ശ്രീ ജയമോഹനും അതിനുശേഷം ഉദ്ഘാടന പ്രാസംഗികനും ഒക്കെ ഇവിടെ സൂചിപ്പിച്ചു. ദീർഘമായി ആ കാര്യങ്ങളിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. ഇന്ന് സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ ഇത്തരം ഒരു സമരപരിപാടി തീരുമാനിക്കുമ്പോൾ ഈ സന്ദർഭത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. I A L ആ സന്ദർഭം കൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ധർണാ പരിപാടി ഗവൺമെന്റ് ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഈ ഡേറ്റ് തെരഞ്ഞെടുത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിന്റെ നിയമസഭ കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് മാത്രമല്ല, ഈ വർഷത്തെ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ അവർ ബഡ്ജറ്റ് അവതരിപ്പിച്ചതിന് ശേഷം അതിന്മേൽ വകുപ്പ് തിരിച്ചുള്ള ചർച്ചകളും മറ്റും നടന്നു വരികയാണ്. തീർച്ചയായിട്ടും ഈ സന്ദർഭത്തിൽ I A L എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തോടും അതുപോലെ തന്നെ അഭിഭാഷകരോടുമെല്ലാം പ്രതിബദ്ധതയുള്ള ഈ പ്രസ്ഥാനം ഗവൺമെന്റ് ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഉചിതമായ സന്ദർഭത്തിലാണ് ഈ സമരപരിപാടി സംഘടിപ്പിച്ചത്. ഒരുപക്ഷെ എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ നിയമസഭയ്ക്കകത്ത് നിയമസഭാ സാമാജികന്മാരോ അല്ലെങ്കിൽ നിയമമന്ത്രിയോ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് മന്ത്രിമാരോ ഗവൺമെന്റോ ധനകാര്യമന്ത്രിയോ ഒക്കെ അടക്കം നമ്മുടെ ഈ I A L ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യങ്ങൾ അവർ മറന്നുപോയിട്ടുണ്ടെങ്കിൽ അവരെ ഓർമ്മിപ്പിക്കാനും യഥാർത്ഥത്തിൽ ആവശ്യമായിട്ടുള്ള തിരുത്തലുകൾ നടത്താനും വേണമെങ്കിൽ ബഡ്ജറ്റിന്റെ ചർച്ചയിൽ പങ്കെടുത്ത് അവസാനം മറുപടി പറയുമ്പോൾ ആ മറുപടിയിൽ ചില കാര്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ അതിനെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനം നടത്താനും ഒക്കെ അവസരമുണ്ട്. അപ്പൊ അതുകൂടെ കണക്കിലെടുത്താണ് ഇപ്പോൾ ഇത്തരത്തിൽ ഗവൺമെന്റിന്റെ മുമ്പിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചത്.